ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേഖയാണ് കാണിക്കുന്നത്. രേഖയാണെങ്കിൽ ആകെ കരഞ്ഞ് നിലവിളിച്ച് വിഷമിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരും ആശ്വസിപ്പിക്കുക. പക്ഷെ ഒരാശ്വാസവും രേഖയ്ക്ക് തോന്നുന്നില്ല. രേഖച്ചി ഇങ്ങനെ കരയല്ലേ, എന്തെങ്കിലും കഴിക്ക്, എന്തായാലും വയറ്റിൽ ആ ഒരു കുഞ്ഞുണ്ടെന്നുള്ള ചിന്തയെങ്കിലും വേണം. എങ്ങനെ വരാനാ ഗീതു, എങ്ങനെ വരാനാ പ്രിയമോളെ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. വരുണേട്ടൻ എന്നെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയതാ. അപ്പോഴേക്കും രാധികാമ്മയാ ഇതൊക്കെ ചെയ്ത് എല്ലാം നശിപ്പിച്ചത്. രാധികാമ്മ ഒറ്റ ഒരുത്തി കാരണം ഇതൊക്കെ സംഭവിക്കുന്നത്. ആ വരുണേട്ടനെയും കൂട്ടി രാധികാമ്മ മനഃപൂർവ്വം മുങ്ങിയതാന്ന് എനിക്ക് തോന്നുന്നേ. ഹാ, അങ്ങനെയൊന്നും ആയിരിക്കില്ല കുഞ്ഞെ. സത്യദാസന്റെ കൂടെ ആശുപത്രിയിൽ പോയി എന്നല്ലേ മോൾ ഇത്തിരി മുമ്പ് പറഞ്ഞത്? അതെ, ഇന്നലെ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ പോലും അങ്ങനെയാ പറഞ്ഞത്. പിന്നെ അതിനുശേഷം മൂന്ന് പേരുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയത്. എന്താ സംഭവിച്ചെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറയാം എന്താ സംഭവിച്ചെന്ന്, ഞാൻ പറയാന്ന് എന്നും പറഞ്ഞോണ്ട് ഗോവിന്ദ്, എൻ്റെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുവാണല്ലോ, ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോകാൻ പാടില്ല, അതിനു വേണ്ടി മനഃപൂർവ്വം മൂന്നും കൂടെ കളിക്കുന്ന കളിയാ. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് എങ്ങോട്ടെങ്കിലും മാറി നിന്നാ നമ്മൾ അവരെ അന്വേഷിച്ച് നടക്കുമെന്ന് മൂന്നെണ്ണത്തിനും നന്നായിട്ട് അറിയാം. അതുകൊണ്ടേ മനഃപൂർവ്വം മാറി നിൽക്കുന്നതാ. നിൽക്കുന്നെങ്കിൽ നിന്നോട്ടെ, ഈ കുടുംബത്തെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ അന്വേഷിച്ചും പിടിച്ച് പോകുമല്ലോ, അതിനു വേണ്ടി ചെയ്യുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം എനിക്ക് നല്ല പേടിയുണ്ട് ഗോവിന്ദേട്ടാ. വരുണേട്ടൻ എന്നെയും കുഞ്ഞിനെയും ഒന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു തുടങ്ങിയതാ. അപ്പോഴേക്കും ഇങ്ങനെയുള്ള സ്വഭാവമൊക്കെ എങ്ങനെയാ ഈ രാധികാമ്മ കാരണം എല്ലാം നഷ്ടപ്പെടുക. എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്നൊക്കെ പറയാം. ചേച്ചി വിഷമിക്കാതെ, എന്തായാലും നമുക്ക് നോക്കാം. ദേ അവർ വരുമോ നോക്കട്ടെ, കുറച്ച് നേരം കൂടെ ക്ഷമിക്കാം. എനിക്ക് തോന്നുന്നില്ല അവരിപ്പോഴെങ്ങാനും വരുമെന്ന്. അപ്പോഴേക്ക് അയ്യപ്പൻ നായർ, കുഞ്ഞെ, ഈ വീട്ടിൽ മാധവൻകുട്ടിയോടൊപ്പം എല്ലാവരും ഓടിച്ചാടി കളിച്ച് സന്തോഷിച്ച് നടക്കാനാ കാണുന്നതാ എൻ്റെ ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ മോള് കരഞ്ഞ് വിഷമിപ്പിച്ച് മോളുടെ വയറ്റിലെ കുഞ്ഞിന് ഒരാപത്ത് സംഭവിപ്പിക്കരുത്. മോളുടെ കുഞ്ഞും പ്രിയമോളുടെ കുഞ്ഞും ഗീതുമോളുടെ കുഞ്ഞും രഞ്ജുമോളുടെ കുഞ്ഞും എല്ലാവരും ഈ വീട്ടിൽ കിടന്ന് ഓടിച്ചാടി കളിക്കുന്നത് കാണാൻ എനിക്കിപ്പോഴേ കൊതിയായി. അങ്ങനെയുള്ളപ്പോൾ മോളിങ്ങനെ മനുഷ്യനെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറയണ. അത് കേട്ടതും എനിക്കറിയില്ല അയ്യപ്പേട്ട, ആകെ മൊത്തം സങ്കടമാണ് എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുക. ഈ സമയമാണെങ്കിൽ ഗീതു രേഖയൊന്ന് നോക്കുക. രേഖ എന്തൊക്കെയോ പറയാൻ വരുന്നുണ്ട്, പക്ഷെ അത് വിഴുങ്ങിക്കളയുക. ചേച്ചി ഒന്ന് എൻ്റെ കൂടെ വന്നേ എന്നും പറഞ്ഞ് ഗീതു രേഖയും വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോവുക. അയ്യോ, ഞാൻ നനച്ചേ രേഖ പാപ്പാവുക്ക് ഗീതു പാപ്പ ഭക്ഷണം കൊടുക്കാൻ പോവുകയെന്ന്, എന്നിട്ട് அவங்க ഡൈനിങ് ഹാളിലേക്കല്ലല്ലോ പോകുന്നത് എന്നും പറയുക. ഷോ, എന്നാലും ഗീതു ചേച്ചിക്ക് രേഖേച്ചിക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുത്തിട്ട് കൂട്ടിക്കൊണ്ട് പോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അവർ മുറിയിലെത്തി. മുറിയിലെത്തിയതും ഗീതു വാതിലടച്ച് കുറ്റിയിട്ടു. ഗീതു രേഖയെ രേഖയുടെ മുറിയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. എന്നിട്ട് ഗീതു അവിടെ കട്ടിലിൽ ഇരിക്കാൻ പറഞ്ഞു രേഖയോട്. രേഖ അവിടെ ഇരുന്നു. പറ ചേച്ചി, ചേച്ചിക്ക് എന്നോടോ കണ്ണേട്ടനോടോ എന്തെങ്കിലും പറയാനുണ്ടോ? അത് കേട്ടതും ഏയ് ഇല്ല ഗീതു, എനിക്കൊന്നും പറയാനില്ല. നുണ പറയരുത് ചേച്ചി, 2-3 പ്രാവശ്യം കണ്ണേട്ടനോടും എന്നോടും എന്തോ പറയാൻ വന്നിട്ട് ഒന്നും പറയാതെ വായടയ്ക്കുന്നത് ഞാൻ കണ്ടല്ലോ. എന്തു പറ്റി? എന്താണെങ്കിലും തുറന്നു പറ.
ഏയ് ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ല ഗീതു, ഒന്നുമില്ല എന്നും രേഖ. അത് കേട്ടതും ഒന്നുമില്ല അല്ലേ, ചേച്ചിക്ക് ഞങ്ങളോട് പറയാൻ ഒന്നുമില്ല അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രേഖയുടെ അലമാര തുറന്നു. അതിനുശേഷം രേഖയുടെ ഡ്രസ്സുകളൊക്കെ വലിച്ചു പറിച്ച് ഗീതു നോക്കാൻ തുടങ്ങി. അത് കണ്ടതും രേഖ ഞെട്ടിപ്പോയി. ഗീതു, ഗീതു നീ എന്തേ അന്വേഷിക്കുന്നേ? ചേച്ചി മാറി നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു മൊത്തം തെരഞ്ഞു. അതിനുശേഷം ആ സാധനം ഗീതുവിൻ്റെ കയ്യിൽ കിട്ടി. ചേച്ചിക്ക് ഞങ്ങളോടൊന്നും പറയാനുള്ള ഇല്ലെങ്കിൽ വേണ്ട, ഇവിടുത്തെ വെൽവിഷറിന് ഞങ്ങളോട് കാര്യങ്ങൾ പറയാലോ. പറ, എന്താ ഞങ്ങളോട് പറയാനുള്ളത് പറയാൻ. അത് കേട്ടതും നമ്മുടെ രേഖ ഞെട്ടിപ്പോയി. എന്താ എന്താ ഗീതു നീ ഉദ്ദേശിക്കുന്നേ? എനിക്കറിയാം ചേച്ചി, ഈ വീട്ടിൽ ഏറ്റവും അടുത്ത ആൾ തന്നെയാണ് എനിക്കും കണ്ണേട്ടനുള്ള വെൽവിഷറെന്ന്. ഞങ്ങളുടെ വെൽവിഷറായ നിങ്ങൾ ഉറപ്പായിട്ടും ഞങ്ങളെ വേദനിപ്പിക്കില്ല, ഞങ്ങളെ രക്ഷിക്കുള്ളതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പറ രേഖച്ചി, എന്താ ചേച്ചിക്ക് ഞങ്ങളോട് പറയാനുള്ളത്? അപ്പോൾ രേഖ പൊട്ടിക്കരയാൻ തുടങ്ങി. ഗീതു, അത് പിന്നെ ഞാൻ പറയാം, എന്താണെങ്കിലും ചേച്ചിക്ക് ഞങ്ങളോട് തുറന്ന് പറയാം. ഇനി ചേച്ചിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വെൽവിഷറായിട്ട് കണ്ണേട്ടനെ വിളിച്ച് പറഞ്ഞോ, ഞങ്ങൾ കേൾക്കാൻ റെഡിയാണ് എന്നും ഗീതു. അത് കേട്ടതും രേഖ കരഞ്ഞുകൊണ്ട്, ഗീതു എന്നോട് ക്ഷമിക്ക് ഗീതു, നിനക്കെപ്പോഴാ ഇതൊക്കെ അറിഞ്ഞത്? അന്നൊരു ദിവസം ഇവിടെ രേഖേച്ചി ആരോട് ഫോൺ വിളിച്ച് സംസാരിക്കുന്നു എന്ന് വരുണേട്ടൻ പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയില്ലേ, അന്ന് ഞാൻ ചേച്ചിയെ ഫോളോ ചെയ്ത് തുടങ്ങിയതാ. കാരണം അന്ന് ചേച്ചി പറഞ്ഞത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് ചേച്ചിയുടെ ഫോണിലാന്നാ. പക്ഷെ അന്ന് ചേച്ചിയുടെ ഫോണ് എൻ്റെ കയ്യിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ചേച്ചിയെ ഫോളോ ചെയ്യാൻ കാരണം. ഇപ്പൊ ചേച്ചിക്ക് കാര്യം മനസ്സിലായില്ലേ? അന്ന് മുതൽ എനിക്ക് ചേച്ചിയുടെ പിന്നാലെ ഒരു കണ്ണുണ്ടായിരുന്നു. ഈ വീട്ടിലെ വെൽവിഷർ ചേച്ചിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതും ഞങ്ങളുടെ വെൽവിഷർ. അതെങ്ങനെ മോളെ ഞാൻ എനിക്കൊന്നുമില്ലാതിരുന്ന എനിക്ക് എന്നെ വരുണേട്ടൻ പോലും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ജീവിതം വരുണേട്ടൻ്റെ കയ്യിൽ നിന്ന് നേടിത്തന്നതും ഈ വീട്ടിലൊരു സ്ഥാനം തന്നതും ഗോവിന്ദേട്ടനാ. എൻ്റെ സ്വന്തം ഏട്ടനെ പോലെയാ ഞാൻ എൻ്റെ ഗോവിന്ദേട്ടനെ കാണുന്നത്. അങ്ങനെയുള്ള ഗോവിന്ദേട്ടനൊരാപത്ത് സംഭവിക്കാനിരുന്ന അത് ഞാൻ വെൽവിഷറായിട്ടെങ്കിലും വിളിച്ചു പറയണ്ടേ മോളെ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അല്ലാതെ നിങ്ങളെ ചതിക്കണമെന്നോ നിങ്ങളെ കൊടുക്കണമെന്നോ ഒന്നും ഒരാഗ്രഹം എനിക്കില്ല. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ ചേച്ചി. ചേച്ചി ഒരിക്കലും ഞങ്ങൾക്ക് മോശം വരുന്ന കാര്യമൊന്നും ചെയ്യില്ല എന്ന്. ഞങ്ങൾക്ക് ദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യാത്ത ചേച്ചിയെ എനിക്ക് ദേഷ്യമൊന്നുമില്ല. ചേച്ചിയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ചേച്ചി അത് ചെയ്തത് എന്തിനാണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ ചേച്ചി ഇങ്ങനെ മറഞ്ഞു നിന്ന് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് നേരെ നിന്ന് സംസാരിക്കുന്നതല്ലേ? അത് കേട്ടതും ഇല്ല മോളെ, ഞാനങ്ങനെ ഈ വീട്ടിലെ രേഖയായിട്ടല്ല സംസാരിച്ച, എല്ലാവരും എന്നെ വിശ്വസിക്കില്ല, വെറുമൊരു കോമാളിയായിട്ട് എന്നെ കാണും. അതേ ഒരു വെൽവിഷറായി ഈ മൊബൈലിൽ നിന്നും ശബ്ദം മാറ്റി ഞാൻ സംസാരിച്ചപ്പോൾ എല്ലാവർക്കും അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ വിശ്വാസമായില്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നടന്നില്ലേ? അതാ മോളെ എൻ്റെ ഒരു ധൈര്യം. ആ വെൽവിഷറായിട്ട് തന്നെ ഇനിയും തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ചേച്ചി ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ ചേച്ചി പറയാൻ വന്ന കാര്യം എന്താണെന്ന് പറ. ചേച്ചി വെൽവിഷറായിട്ട് പറഞ്ഞോ, കണ്ണേട്ടനോടെല്ലാം പറഞ്ഞോ, ഞാൻ അതിലെ എതിർക്കൊന്നുമില്ല. കണ്ണേട്ടനോടെ ഈ കാര്യം ഞാൻ പറഞ്ഞിട്ടുമില്ല എന്നും നമ്മുടെ ഗീതു. അത് കേട്ടതും മോളെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്നൊരു ദിവസം, അതായത് 2-3 ദിവസം മുമ്പ് ഞാൻ സത്യദാസങ്ങളുടെ റൂമിൽ പോയായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ സത്യദാസങ്ങളും രാധികാമ്മയും വരുണേട്ടനും കൂടി ഭയങ്കര ഗൂഢാലോചനയായിരുന്നു. അത് ഞാൻ അത് കണ്ടതാ. എന്നിട്ട് ഞാൻ ചെന്ന് അവരെ വിളിച്ചപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിന്നും മാറിയിട്ട് അവർ ബാത്റൂമിൽ ഒളിച്ചു നിൽക്കുമായിരുന്നു. പിന്നീട് ഞാൻ അവിടെ നിന്ന് പോരുകയും ചെയ്തു. അതെന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. അവർ ബാത്റൂമിൽ ഒളിച്ചു നിന്നുകൊണ്ട് തന്നെ ഗൂഢാലോചന നടത്താൻ എന്താണ് കാര്യം? പിന്നെ വളരെ കുറേ നേരം കഴിഞ്ഞിട്ടാ, ഏറെ സമയം അതിൻ്റെ ഉള്ളിലിരുന്ന് സംസാരിച്ചിട്ടാ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി പോന്നത്. അതിൻ്റെ അർത്ഥം സത്യദാസങ്ങളുമായിട്ട് അവർക്ക് എന്തോ ബന്ധമുണ്ടെന്നല്ലേ? വരുണേട്ടനും രാധികാമ്മയും ആദ്യമൊക്കെ സത്യദാസ് അങ്കിളിനോട് അധികം കൂറുണ്ടായിരുന്നില്ല. പക്ഷെ വരുണേട്ടനുണ്ടായിരുന്നു, അത് കാശിന് വേണ്ടിയായിരുന്നു. എന്നാൽ അതിനുശേഷം അവർ മൂന്ന് പേരും ഭയങ്കരമായിട്ട് അടുത്തു. രാധികമ്മ ആദ്യമൊക്കെ സത്യദാസ് അങ്കിളിനെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, സത്യദാസ് അങ്കിളുടെ മുൻപിലൂടെ ധൈര്യത്തോടെ രാധികമ്മ നടന്നു പോകുന്നത്. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് എനിക്കറിയണം. എന്തായാലും സത്യദാസ് അങ്കിളും ഈ രാധികാമ്മയും വരുണേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഉടനെ കണ്ടുപിടിക്കണം ഗീതു. അത് കേട്ടതും ഏയ് ഇനിയിപ്പം അതിൻ്റെ ഒന്നും പുറകെ പോകണ്ട രേഖ ചേച്ചി, എനിക്കതിൽ വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും അമ്മയും മോനും ഒന്നിച്ചു. അമ്മയുടെ അസുഖത്തോടെ മോൻ അമ്മയോടുള്ള ദേഷ്യമൊക്കെ മാറി. അമ്മയെ അറയ്ക്കലിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നാ കണ്ണേട്ടൻ പറയുന്നത്. ആ സമയത്ത് നമ്മൾ വേറെ വയ്യാവലികളുടെ പുറകെ പോയി അത് മറ്റൊരു തലവേദനയായി മാറി. എന്തിനാ സമാധാനം കെടുത്തുന്നത്? അതിനേക്കാൾ നല്ലത് സമാധാനത്തോടെ ഇരിക്കുന്നല്ലേ മോളെ ചേച്ചി എന്നൊക്കെ പറയാതെ കേട്ടതും അത് ശരിയാണ്. പക്ഷെ എന്നാലും എനിക്കൊരു സമാധാനക്കുറവ് മോളെ. കാരണം എന്തായിരിക്കും അവരന്ന് ഗൂഢാലോചന നടത്തിയത്? ആ ഗൂഢാലോചന നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലോ അവരിന്നലെ പോയിരിക്കുന്നത്. അപ്പൊ ഗീതുവിന് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെ അതെന്തായാലും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. ഈ സമയം ചേച്ചി ഇനിയും വെൽവിഷറായിട്ട് തുടരണം. ഈ വീട്ടിലെ എന്തെങ്കിലും രഹസ്യം ചേച്ചിക്ക് അറിയുകയാണെങ്കിൽ ഉടനെ എന്നെ വിളിച്ചറിയിക്കണം. എന്നെ മാത്രമല്ല കണ്ണേട്ടനെയും. അത് ഞാൻ പിന്നെ അറിയിക്കാതിരിക്കും മോളെ. ഞാൻ പറഞ്ഞില്ലേ, ഗോവിന്ദേട്ടനോട് എനിക്കുള്ളത് ചെറിയ കടപ്പാടൊന്നുമല്ല, അതൊരുപാട് മുകളില. ആ കടപ്പാട് എന്നും എപ്പോഴും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ കണ്ണുനീരൊക്കെ തുടക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയെയും ഭാസ്കരനെയും പിന്നെ വരുണിനെയും രാധികയുമാണ്. രാധികയാണെങ്കിൽ ഉറക്കം തൂങ്ങി തൂങ്ങി താഴെ വീഴുക. അപ്പൊ പെട്ടെന്ന് രാധിക കണ്ണു തുറന്നു. കണ്ണു തുറന്നതും രാധിക ഇങ്ങനെ നെടുവീർപ്പിടുക. നെടുവീർപ്പിടുന്ന സമയത്ത് രണ്ട് കൈയും പൊക്കിയപ്പോൾ രാധിക നോക്കിയപ്പോൾ കയ്യിലൊന്നും കാണുന്നില്ല. ഈശ്വര എൻ്റെ വള, ഈശ്വര എൻ്റെ മാല, ദൈവമേ എൻ്റെ കമ്മല്, ഒന്നുമില്ലല്ലോ. ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടാ എണീക്ക്, വരുൺ എടാ വരുണ എഴുന്നേക്ക് എന്നും പറഞ്ഞ് മാറി മാറി വിളിക്കുക. ഈ സമയം നമ്മുടെ രാധിക എല്ലാവരും വിളിച്ചിട്ട് ആരും എഴുന്നേക്കുന്നില്ല. അപ്പോൾ വരുണിനെ പോയി തൂക്കിയെടുത്ത് വിളിക്കുക, എടാ എഴുന്നേക്കടാ, എടാ എഴുന്നേക്കടാ, എൻ്റെ മാല കാണുന്നില്ല, അയ്യോ ഞാനെടുത്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ചാടി എഴുന്നേറ്റു. എടാ മോനെ, എൻ്റെ മാലയും വളയും കമ്മലും ഒന്നും കാണുന്നില്ല. അപ്പോഴേക്കും അനാർക്കലിയും ചാടി എഴുന്നേറ്റു. ദൈവമേ, എൻ്റെ ശരീരത്തിൽ കിടന്നതൊന്നും കാണുന്നില്ലല്ലോ.
അയ്യോ, എൻ്റെ മൊബൈലും പേഴ്സും ഒന്നും കാണുന്നില്ല, എൻ്റെ വാച്ചും മാലയും, ദൈവമേ എല്ലാം എവിടെ പോയി? ആ ഇപ്പം മനസ്സിലായി, പെരും കള്ളികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് കുടിക്കാൻ ജ്യൂസിൽ എന്തോ കലക്കി തന്നിട്ട് നമ്മളെ ഉറക്കി കിടത്തി നമ്മുടെ കയ്യിലിരിക്കുന്നതൊക്കെ മോഷ്ടിച്ചോണ്ട് അങ്ങ് ദാ പോയി രണ്ടെണ്ണം. ഇനി എന്ത് ചെയ്യും? അവരെവിടെ ചെന്ന് കണ്ടുപിടിക്കും? ഈശ്വര, എൻ്റെ ബാഗിൽ 4 ലക്ഷം രൂപയും ഉണ്ടായിരുന്നു, അതും പോയി എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരനും കരയാൻ തുടങ്ങി. ഈ സമയമാണെങ്കിൽ അനാർക്കലി മിടുക്കിയാണവൾ. ഗീതുവിൻ്റെ പേരുള്ള എല്ലാവരും നമുക്ക് പാരയാവുന്നു കരുതണ്ട, അവള് മിടുക്കിയ. മാർഗഴി കണ്ടുപിടിക്കണം. ഈ ഭൂമിയുടെ ഏത് മൂലയിലുണ്ടെങ്കിലും അവളെ തേടി കണ്ടുപിടിച്ച് നമ്മുടെ കൂടെ നിർത്തണം. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തത് മാർഗഴി വിചാരിച്ചാൽ നടക്കുമെന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് എന്തായാലും നമ്മളിനി മാർഗഴിയുടെ പിന്നാലെ പോണം. അവൾ നമ്മുടെ കൂടെ നിർത്തിയാ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നമുക്ക് നേടാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് മാർഗഴിയെയും മാർഗഴിയുടെ അമ്മയുമാണ്. അവരിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നടക്കുക. അപ്പോഴത്തേക്കും രാധികയും വരുണും അനാർക്കലിയും അവരെ തേടി ഇങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ ഒരാൾ വരിക. അല്ല, യാര് നീങ്ങളെ യാര് എന്നും അയാൾ ചോദിക്കുക. അതെ, ഞങ്ങൾ ഈ വീട്ടുകാരുടെ ഗസ്റ്റാ. ആ, അപ്പം മലയാളിയാ? അതെ എൻ്റെ സേട്ടാ, എൻ്റെ ചേച്ചി, ഞാനൊരു കാര്യം പറയാം. இந்த வீட்டில் வந்தவங்களோட கெஸ்ட்டுன்னு சொல்லி நீங்க இங்க இருந்தா இந்த ஊருக்காரங்க எல்லாம் சேர்ந்து உங்களை തല്ലിക്കൊല്ലും. അത് കേട്ടതും എന്തിന്? ഹാ, 2-3 നാളാ இந்த ஊருக்குள்ள வந்து இந்த വീട്ടിൽ തங்கிக்கிട്ട് இந்த ஊருக்காரங்களோட അത്തனை സ്വർണവും പണവും എല്ലാം മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളഞ്ഞു രാത്രി രണ്ടെണ്ണം ഇന്നലെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ബന്ധുവാണെന്നോ ഗസ്റ്റാണെന്നോ പറഞ്ഞാൽ ഈ നാട്ടുകാർ നിങ്ങളെ പിടിച്ച് കെട്ടിയിടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോ ചേട്ടാ എന്നും അയാൾ. അത് കേട്ടതും ഈശ്വരാ, കള്ള കൂട്ടങ്ങളുടെ ഇടയിലാണല്ലോ നമ്മൾ പെട്ടത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോനെ? എനിക്കറിയില്ല, വണ്ടിയുടെ കീ പോലും പോയി. ആ, ഇവിടെ നിന്ന് നടന്നു പോവുക, അല്ലാതെ വേറെ ഒരു വഴിയില്ല. അത്രയും ദൂരെയോ? എന്ത് ചെയ്യാനാ, നമ്മുടെ കഷ്ടകാലം. ഗീതുവിൻ്റെ ശവം കാണാൻ വന്ന നമ്മൾക്ക് ഗീതു എന്നെ നേരിട്ട് വന്ന് ആപ്പ് തന്ന പോലെ എനിക്ക് തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം വാ, നമുക്ക് അവളെ അന്വേഷിച്ച് പോവാം, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ അവൾ ഉണ്ടാവും, അല്ലാതെ വേറെ എവിടെ പോവാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും ഇറങ്ങുമ്പോൾ വരുൺ വീണ്ടും ആ ജ്യൂസ് എടുത്ത് കുടിക്കാൻ പോവാ. എടാ എടാ മണ്ട, നീ വീണ്ടും ആ ജ്യൂസ് കുടിച്ച് ബോധം കെട്ട് അവിടെ കിടക്കാനാണോ നിന്റെ ഉദ്ദേശം? ഓ, അത് ശരിയാണല്ലോ എന്നും പറഞ്ഞ് ആ ജ്യൂസ് അവിടെ തൂക്കി എറിഞ്ഞു. അപ്പോൾ നമ്മുടെ മാർഗഴിയും പിന്നെ മാർഗഴിയുടെ അമ്മയും കൂടെ, ഹായ്, എന്തോരം കാശ്, എന്തോരം സ്വർണം, ഇനി നമുക്ക് കഷ്ടപ്പാടില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാട്ടും പാടി വരിക. അപ്പോഴാണ് നമ്മുടെ മാർഗഴിയുടെ അയൽവാസിയെ കാണുന്നത്. ചേച്ചി, മോൻ്റെ ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞ് ഇനി ഒരു വിഷമവും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്തോ. അത് കേട്ടതും എൻ്റെ മോളെ, അതിനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. 1 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. ഡോക്ടർമാർക്ക് ഒരു മനസാക്ഷിയില്ല. ഞാൻ എവിടെ പോവും? അതൊന്നും എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുന്നതല്ല മോളെ. അതുകൊണ്ടാ ഓപ്പറേഷൻ വേണ്ടാന്ന് വെച്ചത്, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതിയത് എന്നും അവർ പറയുക. അത് കേട്ടതും പൈസ അടി സക്കേ, പൈസയെക്കുറിച്ച് ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, ഞാൻ തരാം പൈസ എന്നും പറഞ്ഞ് ഭാസ്കരൻ്റെ ബാഗിലിരുന്ന ഒരു 4 ലക്ഷത്തിൽ നിന്ന് 1 ലക്ഷം എടുത്ത് അത് അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കുക. ഇന്ന ചേച്ചി 1 ലക്ഷം രൂപയുണ്ട്, ഇതുകൊണ്ട് ചേച്ചി മോൻ്റെ ഓപ്പറേഷൻ നടത്തിക്കോ. നന്ദിയുണ്ട് മോളെ. ഇന്നത്തെ കാലത്ത് ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത ഈ സമയത്ത് നിന്നെ പോലെ നന്മയുള്ള ഒരാൾ, നല്ല മനസ്സുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. നിന്നെ ഒന്ന് കൈയെടുത്ത് നിനക്ക് എന്ത് തരണമെന്ന് എനിക്കറിയില്ല, എന്നാൽ എന്നും എൻ്റെ ഈ സ്നേഹവും കടപ്പാടും ഉണ്ടാവും എന്നൊക്കെ പറയുക. ശരി ചേച്ചി പോയിക്കോ. അപ്പം ചേച്ചി പോയി കഴിയുന്നു. എടി പെണ്ണെ, എടി മോളെ, നീ എന്തിനാ 1 ലക്ഷം രൂപയൊക്കെ കൊടുത്തത്? 10 2000 കൊടുത്താൽ പോരായിരുന്നോ? അതെ, നമ്മൾ ചെയ്തത് ചെറിയ കുറ്റമൊന്നുമല്ല, വലിയ ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെയുള്ളപ്പോൾ പോലീസ് പിടിച്ച വക്കീലിന് കൊടുക്കാനെങ്കിലും വേണ്ട കാശ്. അതുകൊണ്ട് നീ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. ഒന്ന് പോമേ, ഇങ്ങനെയൊക്കെ സഹായിക്കുമ്പോഴാണ് എൻ്റെ മനസ്സ് നിറയുന്നേ. അപ്പോഴേക്കും അതിലൊരു അമ്മമ്മ പോവുക. ആ അമ്മമ്മേ, ആ എന്താ മോളെ? അമ്മമ്മയ്ക്കേ ഞാനൊരു ചെരുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ആണോ? അതിനൊക്കെ ഒരുപാട് പൈസയാവില്ലേ മോളെ? അതൊന്നും അമ്മമ്മ നോക്കണ്ട. എന്നാ ഇതിട്ടെ, ഒരു ഹീലിൻ്റെ ചെരുപ്പ്, അനാർക്കലിയുടെ ചെരുപ്പാന്ന് തോന്നുന്നു കേട്ടോ. ആ ചെരുപ്പെടുത്ത് ആ അമ്മമ്മയ്ക്ക് കൊടുക്കുക. ആ അപ്പം അമ്മമ്മ അതിട്ടിട്ട്, ഹായ് കൊള്ളാലോ മോളെ, ഇങ്ങനത്തെ ചെരുപ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇട്ടിട്ടില്ല. എന്നാ ഇത് അമ്മമ്മ ഇട്ടോ, ഇതിന് ഒരുപാട് പൈസയായി മോളെ. പൈസയൊന്നും ഞാൻ നോക്കിയില്ല. ആ പിന്നെ വാങ്ങിയവർക്കല്ലേ അതിൻ്റെ വിലയറിയൂ, വാങ്ങാത്തവർക്ക് എന്ത് വില എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക. അപ്പോഴേക്കും മാർഗഴി നേരെ വേറൊരു ചെറുക്കൻ്റെ അടുത്തേക്കല്ല, എടാ ഞാൻ നിനക്ക് നല്ലൊരു മൊബൈൽ തരാം, 2-3 മൊബൈൽ കിട്ടിയിട്ടുണ്ട്, അതിലേറ്റവും നല്ലത് നോക്കി നീ എടുത്തോ എന്നും പറഞ്ഞ് ആ മൊബൈൽ എടുക്കുക. അതിൽ നിന്നും ഐഫോൺ എടുത്തത്, അത് വരുണിൻ്റെ ഫോണായിരുന്നേ. ഐഫോൺ എടുത്തിട്ട് നമ്മുടെ മാർഗഴി അതിങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ നോക്കുക. ഈ സമയം ആ താ ചേച്ചി ഇത് ഏതാ മോഡല്? ആ മോഡലൊന്നും എനിക്കറിയില്ല. ആ പക്ഷേ ഇതിലെന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് തരാം, നീ വഷളായി പോവും, അതുകൊണ്ടാ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ആരോ ഫോൺ വിളിക്കുക. ഫോൺ വിളിക്കുന്നത് കണ്ട് നമ്മുടെ മാർഗഴി, അടി സക്കേ, ഇതുവരെ ഞാനേ യക്ഷിയെ നേരിട്ട് പോലും കണ്ടിട്ടില്ല, അങ്ങനെയുള്ളപ്പോൾ ഫോണിൽ വിളിക്കുന്നത് യക്ഷിയാ. ഞാൻ ഈ യക്ഷിയോടൊന്ന് സംസാരിച്ചോട്ടെ. അയ്യോ വേണ്ട മോളെ, അങ്ങനെ നമ്മൾ ഫോൺ എടുത്താ ചിലപ്പോൾ ഫോണിൻ്റെ സിഗ്നൽ വെച്ച് പോലീസുകാർ കണ്ടുപിടിക്കും. ആ ഒരു പോലീസുകാരും നമ്മുടെ ഏരിയയിലേക്ക് വരില്ല, ചേച്ചി എടുക്ക് ചേച്ചി എന്നും അയാൾ അത് കേട്ടതും നമ്മുടെ ഇത് മാർഗഴി ശരി എന്നാ പിന്നെ എടുക്കാം. അപ്പം ഗീതു ദേ ഇപ്പം ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എന്തായാലും വരുണേട്ടൻ എടുക്കുമെന്ന് നോക്കുന്ന ഈ ഫോൺ സ്പീക്കറിലിട് ഗീതു എന്നും രേഖ. ഈ സമയം മാർഗഴി ഫോൺ എടുത്തു. ഫോൺ എടുത്തതും ഹലോ വരുണേട്ടൻ ഇത് എവിടെയാ? ആ വിളിക്കുന്നത് ഭാര്യയാണെന്ന് തോന്നുന്നു. വരുണേട്ടാന്നാ വിളിച്ചത്. ആ യക്ഷിന്നിട്ട പേര് കണ്ടപ്പോഴേ എനിക്ക് തോന്നി അത് ഭാര്യയായിരിക്കുമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴിയുടെ ചിരിയും സംസാരവും കേട്ട് ഗീതു ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.